അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളത്തിൽ പലതരത്തിലുമുള്ള നീക്കങ്ങൾ ബി ജെ പി ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ഇലക്ഷനിൽ തീർച്ചയായിട്ടും സീറ്റുകൾ നേടുക, വോട്ട് ശതമാനം ഉയർത്തുക എന്നുള്ളത് വലിയ തോതിലുള്ള ഒരു ലക്ഷ്യമായി തന്നെ മുന്നിൽ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലം തന്നെയാണ് തിരുവനന്തപുരം എന്ന കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരം ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആ സ്ഥലത്ത് പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ നിലവിൽ യു ഡി എഫിനും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനും തിരിച്ചടിയാവുന്ന തരത്തിൽ പല തരത്തിലുമുള്ള പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്ക് ഇപ്പോൾ എൽ ഡി എഫിലും യു ഡി എഫിലും ഒരുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു തിരുവനന്തപുരത്ത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ നൂറോളം പ്രവർത്തകരാണ് ഇപ്പോൾ യു ഡി എഫിൽ നിന്നും അതോടൊപ്പം തന്നെ എൽ ഡി എഫിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര പൊഴിയൂരിലെ തീരപ്രദേശത്തു നിന്നടക്കം വിവിധ മേഖലകളിലെ നിരവധി ആളുകളാണ് ബി ജെ പിയിലേക്ക് അണിചേർന്നിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇവരെല്ലാം തന്നെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തത് തന്നെ. ഇതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് യൂത്ത് കോൺഗ്രസിന്റെ അരുവിക്കര മണ്ഡലം വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള അനുരാഗ് ഇരുമ്പയും ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ തന്നെ ഹെൽപ്പ് ഡെസ്കിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം Thiruvananthapuram south B J P ഓഫീസിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ നിർവഹിച്ചപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കൃഷ്ണകുമാർ, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് എസ് സുരേഷ് തുടങ്ങിയവർ ഈ ചടങ്ങിൽ ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ തന്നെയാണ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും അടക്കം നിരവധി പ്രവർത്തകർ ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിക്കുകയുണ്ടായത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് നിരവധി പേരുടെ ഒരു കൂട്ടക്കൊഴിഞ്ഞുപോക്ക്, അതും കോൺഗ്രസിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ഒട്ടനവധി പേർ കൂട്ടമായി ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട്, അതും തിരുവനന്തപുരം പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഒട്ടനവധി പേർ മറ്റു പാർട്ടികളിൽ നിന്നെല്ലാം തന്നെയും കൂട്ടമായി കൊഴിഞ്ഞ് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോൾ അത് തീർച്ചയായിട്ടും യു ഡി എഫിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ തീരപ്രദേശത്ത് നിന്ന് തന്നെ നെയ്യാറ്റിൻകര പൊഴിയൂരിലെ തീരപ്രദേശത്ത് നിന്നടക്കം വിവിധ മേഖലകളിലെ നിരവധി ആളുകളാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഈ ഒരു ചടങ്ങിൽ ചേർന്നിരിക്കുന്നത് തന്നെ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വലിയ തോതിലുള്ള രാഷ്ട്രീയ അട്ടിമറികളൊക്കെ തന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊക്കെ തന്നെ എത്രത്തോളം ബലവത്താകുമെന്നൊക്കെയുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.